മരണമൊഴി ഞങ്ങളുടെ മരണമൊഴിയാണിത്. ഞങ്ങളെ തട്ടിക്കളയാൻ എല്ലാ കമ്മികളുടെയും കമ്മികളുടെ ഗുണ്ടാ ഓഫീസുകളിലും മെയിൻ ചർച്ചയാണ് ഞങ്ങളെ ഒന്ന് പണിയാൻ അല്ലെങ്കിൽ ഞങ്ങളെ തട്ടിക്കളയാൻ അവരുടെ മെയിൻ ചർച്ചയാണ്. ഇവർ വിചാരിക്കും നമുക്കിതൊന്നും അറിയത്തില്ലെന്ന്. നിങ്ങളുടെ കമ്മികളുടെ ആൾക്കാർ വരെയാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞേക്കുന്നത്. അപ്പം തട്ടിക്കളയാൻ നല്ല ആലോചനയുണ്ട് ഇവർക്ക്. കാരണം സത്യം സത്യസന്ധമായിട്ട് വിളിച്ചു പറയുമ്പം ഇവർക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തട്ടിക്കളയാൻ നല്ല ആലോചനയുണ്ട്.
കൊള്ളുന്നുണ്ടോ?
ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാലോ, ഞങ്ങൾ മരണപ്പെട്ടാലോ കമ്മ്യൂണിസ്റ്റുകാർക്കാണ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം, സി പി എമ്മിനാണ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എന്ന് ഞങ്ങൾ ഇപ്പോഴേ അറിയിക്കുകയാണ്. കാരണം നല്ല ഭീഷണികൾ കാര്യങ്ങൾ എല്ലാ രീതിയിലും ഞങ്ങളെ പൂട്ടാനുള്ള നല്ല രീതിയിൽ നോക്കുന്നു.
അല്ല, ഇവന്മാരുടെ പരിപാടി എന്ന് വെച്ചാലേ ഇവന്മാർ ഈ പുറകിൽ നിന്നുള്ള പരിപാടിയേ ചെയ്യത്തുള്ളൂ. എന്ന് വെച്ചാൽ നേർക്ക് നേരെ വന്നിട്ട് ഇവന്മാർ നമ്മളെ അങ്ങനെ അങ്ങ് ഉണ്ടാക്കാൻ നിൽക്കത്തില്ല. എന്ന് വെച്ചാൽ പുറകെ കൂടെ എന്തേ വേറെ എന്തെങ്കിലും കേസിൽ പെടുത്തിയിട്ട് ആ നേർക്ക് നേരെ വന്നു കഴിഞ്ഞാൽ അമ്മമാർ ചിലപ്പോൾ നിയമത്തിന് മുന്നിൽ പോകേണ്ടി വരും.
അല്ല, നേർക്ക് നേരെ അവർ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ അപ്പോൾ അതൊക്കെ അത്
ആ അത് അതൊക്കെ അതിനൊക്കെ അതിനൊക്കെ അതിനൊക്കെയല്ലേ ഈ കമ്മ്യൂണിസ്റ്റിന് ഗുണ്ട ആൾക്കാരുള്ളത്. നേർക്ക് നേരി വന്ന് അവർ ജയിലിൽ പോകാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. അവർക്കതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ പേടിച്ചിട്ടൊന്നും ഈ മരണമൊഴി പറയുമല്ല കേട്ടോ.
ഇതിനെതിരെ നമ്മൾ ശബ്ദം ഉയർത്തിയതേ നമ്മൾ ചുമ്മാ ഒന്നും കണ്ടിട്ടൊന്നുമല്ല. ഞങ്ങൾ മരിക്കാൻ തന്നെ തയ്യാറായിട്ട് തന്നെ മരിക്കണമെങ്കിൽ ഞങ്ങൾ മരിക്കാം,
അത് അത് സത്യം വിളിച്ചു പറഞ്ഞിട്ട്, അല്ലെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ സൗണ്ടിൽ, അല്ലെ ജനങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങളെ കൊല്ലുന്നെങ്കിൽ അങ്ങ് കൊന്നോ.
അങ്ങ് കൊല്ലട്ടെന്ന് വിചാരിക്കും.
സത്യം വിളിച്ചു പറയാൻ നട്ടലുള്ളവന്മാർക്ക് മാത്രമേ കഴിയത്തുള്ളൂ കമ്മികളെ.
അല്ലെങ്കിൽ സത്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ കൊള്ളുന്നതുകൊണ്ടാവും അവന്മാർക്ക് ഇരിക്കപ്രതിയില്ലാത്ത. ഏ
അതെ, സത്യം ആ സത്യങ്ങൾ നമ്മൾ വിളിച്ചു പറയുന്നുണ്ടാണ് അത് കൊള്ളു ആസനത്തിൽ തന്നെ കൊള്ളുന്നുണ്ട്.
ആണ്.
ആസനത്തിൽ കൊള്ളുന്നുണ്ട് മാത്രമാണ് ഇവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട്. പലയിടത്തും ചർച്ചയാണ്, പല സ്ഥലങ്ങളിലും കൊച്ചു ചെറിയ ഗ്രാമങ്ങളിൽ പോലും ഈ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ ചർച്ച നടത്തുന്നുണ്ട് ഞങ്ങളെ പൂട്ടാൻ കേട്ടോ. പിണറായി, നിങ്ങളുടെ വേട്ട നായ്ക്കൾ വരുന്നതും കാത്താണ് ഞങ്ങൾ ഓരോ നിമിഷം ഓരോ സെക്കൻഡും ഇരിക്കുന്നത്. ഞങ്ങൾക്കറിയാം ഞങ്ങൾ എന്നെങ്കിലും ഇല്ലാതാവുമെന്ന് തീർച്ചയായിട്ടും അറിയാം. അത് നല്ല കണക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഇല്ലാതാകുമെന്നും ഇല്ലാതാക്കുമെന്നും നമുക്കറിയാം. അതിനൊന്നും നമുക്കൊരു വിഷമവുമില്ല, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
മുഖ്യമന്ത്രി എന്ന പദവി ഒരു ജനസേവകന്റെ പദവി മാത്രമാണ്. നിങ്ങൾ സ്വയമേ അങ്ങ് ചക്രവർത്തിയാന്ന് വിചാരിച്ചിരിക്കരുത്.
ഭരണത്തിൽ കയറി നാലര വർഷം നാട് കട്ടുമുടിക്കുകയും ചെയ്തിട്ട് എല്ലാ തെണ്ടിത്തരങ്ങളും കാണിച്ചിട്ട് ഇലക്ഷന് മൂന്ന് മാസം മുമ്പേ കിറ്റ് കൊടുത്ത് ജനങ്ങളെ വിഡ്ഢികളാക്കാറാണ് നിങ്ങളുള്ളത്. കിറ്റുകൾ കൊടുത്ത് വീണ്ടും വീണ്ടും അധികാരത്തിൽ വന്ന സർക്കാരാണ് ഇപ്പോഴും ഉള്ളത്. വീണ്ടും ഇലക്ഷൻ വരും, വീണ്ടും ഇലക്ഷൻ വരുന്നു. മൂന്ന് മാസം മുമ്പ് വീണ്ടും ഇവർ കിറ്റും കൊടുക്കും, പെൻഷനും തീർത്തു കൊടുത്ത് അമ്മച്ചിമാരുടെയും അപ്പൂപ്പന്മാരുടെയും എല്ലാവരുടെയും കണ്ണും മനസ്സും നിറച്ച് കൈയും പോക്കറ്റും നിറയ്ക്കും ഇവര്.
ഓണം വരാൻ പോവല്ലേടാ, ഓണം വരാൻ പോവല്ലേ.
എന്നിട്ട് ആ എന്നിട്ട് വീണ്ടും നമ്മൾ ഒന്ന് കുത്തി അങ്ങ് കൊടുക്കും. അതുകൊണ്ട് ഇനി സൂക്ഷിക്കുക.
മണ്ടരാവരുതേ, നിങ്ങളാരും മണ്ടരാവരുത്. പിന്നെ വേറൊരു കാര്യം, നമ്മളൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അതിനകത്ത് കമൻറ്റിനകത്ത് വന്നിട്ട് കുറേ അമ്മമാർ പറഞ്ഞു, നിങ്ങൾ അതായത് മുല്ലപ്പെരിയാറിന് വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് മുഖ്യമന്ത്രിയെ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ പറഞ്ഞേക്കുന്നത്. കാരണം അത് ഒരു നാടിൻ്റെ ആവശ്യകതയുടെ പേരിലാണ് നമ്മൾ മുഖ്യമന്ത്രിയെ സപ്പോർട്ട് ചെയ്തത്, അല്ലാതെ പിണറായി വിജയന് സപ്പോർട്ട് കൊടുത്തതല്ല. അപ്പോൾ അതിനകത്ത് വന്ന് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ കൂടെ ആളായോ മറ്റേ ആളായോ മറ്റേ ഈ നേർച്ച ആ
പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേന് അടി കിട്ടിയപ്പം നിങ്ങൾ കാല് മാറിയോ?
കാല് മാറിയോ, അതൊന്നും മാറിയിട്ടില്ല. അത് നമ്മുടെ തന്തയുടെ പേരൊന്നും അങ്ങനെ മാറ്റി പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതായത് ഈ കമ്മികളെ കണക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ സി കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും അതിന് ഉത്തരവാദി, അതിന് യാതൊരു സംശയമില്ല. അതിന് ഒരു പിന്നെ പേടിയോടൊന്നുമല്ല പറയുന്നത്, ഒരു പേടിയില്ല പറയുന്നതിന്. ആ പേടിയോടെ പറഞ്ഞ പേടിയോടെ തുടങ്ങിയിരുന്നെങ്കിൽ ഈ ഈ സംഭവം ഒന്നും തുടങ്ങത്തില്ല. ഞങ്ങൾ ഞങ്ങൾ ധൈര്യം
അത് പേടിച്ച് വിറച്ചിട്ട് നമുക്കറിയാം, ഒരു കണ്ടന്റ് നമ്മൾ എടുക്കുമ്പം അല്ലെങ്കിൽ നമ്മൾ എന്തും വിളിച്ച് പറയുമ്പോൾ, നമ്മൾ സത്യം വിളിച്ച് പറയുമ്പം ശത്രുക്കൾ കൂടും നമുക്കറിയാം. ആ പേടിച്ചിട്ടൊന്നുമല്ല, നിങ്ങൾ പേടിച്ചിട്ടാന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ തല്ലുന്നെങ്കിൽ തല്ലു, കൊല്ലുന്നെങ്കിൽ കൊല്ലുക കേട്ടോ. അതിനൊന്നും അങ്ങനെ പേടിയില്ല നമുക്ക്.
അത് അത് നമ്മൾ നേരിടാൻ നമ്മൾ തയ്യാറാണ്.
ആ അപ്പം നമ്മൾ എന്ത് നമ്മൾ അങ്ങനെയല്ല, അല്ല നിങ്ങൾ ഗുണ്ടകളെ കൊണ്ട് വന്നിട്ട് നമ്മളിങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കാനും നമ്മൾ തയ്യാറില്ല. നിങ്ങൾ കൊല്ലുന്നെങ്കിൽ കൊന്നു, അത്രയേ ഉള്ളൂ.
പിന്നെ അതാ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നേർക്ക് നേരെ കണ്ടിട്ട് നമ്മളെ കൊല്ലാനാ വന്നെങ്കിൽ ഇങ്ങ് കൊന്നേക്കണം. നമ്മുടെ ശകലമെങ്കിലും ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും പ്രതികരിക്കും.
പ്രതികരിക്കും. ചിലപ്പോൾ നിങ്ങളൊരു അമ്പത് പേരെ കൊണ്ടുവരും, അല്ലെങ്കിൽ അഞ്ച് പേരെ കൊണ്ടുവരും, അല്ലെങ്കിൽ പത്ത് പേരെ കൊണ്ടുവരുമായിരിക്കും. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വന്നാലും ഞങ്ങൾക്ക് അടിക്കാം, ഞങ്ങളെ അടിക്കുമായിരിക്കും, ഞങ്ങൾക്ക് തിരിച്ചടിക്കാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷേ ജീവൻ ഒരു തുള്ളി ഉണ്ടെങ്കിൽ ഇനിയും ഞങ്ങൾ വിളിച്ച് പറഞ്ഞിരിക്കും. പോകെ.